നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്
thannimathon വച്ചിട്ട് രണ്ട് തരത്തിലുള്ള ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കാൻ പോണേ. അതിനായിട്ട് ഒരു കപ്പ് thannimathon ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ജാറിലേക്ക് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് നമുക്കങ്ങ് പിഴിഞ്ഞൊഴിക്കാം. പിഴിഞ്ഞൊഴിക്കുമ്പോൾ കുരു ചാടാതെ ശ്രദ്ധിക്കണേ. ഇനി അതിലേക്ക് ഒരല്പം ഐസ് ക്യൂബ് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കപ്പിലേക്ക് അരിച്ചെടുക്കാം. അത് തന്നെ ഗ്ലാസ്സിലേക്ക് ഒരു മൂന്ന് ഐസ് ക്യൂബ് ഇടാം. അതിനുശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജ്യൂസ് തയ്യാറായി. ഇനി നമുക്ക് അടുത്ത ജ്യൂസ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് thannimathon നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് തരി ഏലക്ക, അര കപ്പ് തിളപ്പിച്ചാറി തണുപ്പിച്ച പാലാണ് കേട്ടോ ചേർക്കണത്. തണുപ്പിച്ചതല്ലെന്നുള്ള കുഴപ്പമില്ല, ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. thannimathon ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ഏഹ് ജസ്റ്റ് സ്പൂണൊക്കെ വെച്ചൊന്ന് ഒന്നങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. അത് ഒരുപാടൊന്നും ഉടച്ച് കളയണ്ട കേട്ടോ, അതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞാണ്, അതുകൊണ്ടാണ് ഉടയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതിലേക്ക് ആ അടിച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. നമുക്കിതിന് വേണ്ടത് ശരിക്കും ഒരു കപ്പ് പാലാണ്. നമ്മൾ ആദ്യം അര കപ്പ് പാല് ചേർത്തു. ഇനി നമുക്ക് ബാക്കിയുള്ള അരക്കപ്പോടും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഒരു മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് തരം ജ്യൂസും തയ്യാറായിട്ടുണ്ട്. ഇത് thannimathon പാലും കൂടിയിട്ടുള്ളത്. ഈ thannimathon ലെമൺ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ തേജൂട്ടിനും ഉണ്ട് കേട്ടോ. ആദ്യം തേജൂട്ടിനും കൂടെ. എങ്ങനെയുണ്ട്? അടിപൊളി, സൂപ്പറാണ്ടോ. ഇതിന് വേറൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. സൂപ്പറാണ്, സൂപ്പറാന്ന് നോക്കാം.
സൂപ്പർ.